നമസ്കാരം. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചാണ് ഇപ്പോൾ വലിയ വിവാദങ്ങൾ നടക്കുന്നത്. ആ റിപ്പോർട്ട് പുറത്തുവിടണോ വേണ്ടയോ എന്നുള്ള വലിയ ചർച്ചയാണ്. സിനിമാ ലോകത്തെ പല വമ്പന്മാരെയും പ്രതിക്കൂട്ടിലാക്കും, ചിലരെങ്കിലും പോക്സോ കേസിൽ അകത്താക്കേണ്ട ഗതികേട് വരും എന്നുള്ള ഒരു സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. ഈ മൊഴി കൊടുത്തവർ പോലും ഇപ്പോ ആ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ വേണ്ടി കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യമാണ്, അല്ലെങ്കിൽ സർക്കാരിനെ സമീപിക്കുന്ന സാഹചര്യമാണുള്ളത്. ഈ കേസിൽ പരാമർശിക്കാത്ത പലരും പോലും കോടതിയിലേക്ക് എത്തുന്നു. അതുപോലെ ഇത് റിപ്പോർട്ട് പുറത്തു വരരുത്, അല്ലെങ്കിൽ എന്താണെന്ന് അറിയണം എന്നൊക്കെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു. ഇവിടെ എന്തൊക്കെയോ ചിലത് നമ്മുടെ സിനിമാ ഡയലോഗ് പറയുന്നത് പോലെ എന്തൊക്കെയോ എവിടേക്കോ ചീഞ്ഞ് നാറുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടി രഞ്ജിനിയുമായി ബന്ധപ്പെട്ട കുറച്ച് റിപ്പോർട്ടുകൾ നമ്മുടെ അരുണുമായുള്ള സംസാരം പുറത്തുവിടുന്ന ഞാൻ കണ്ടു. അരുണിന്റെ സംസാരത്തിൽ എന്തുകൊണ്ട് ആ റിപ്പോർട്ട് പുറത്തുവിട്ടുകൂടാന്ന് ചോദിക്കുന്നതിന് ആ സ്വകാര്യ മൊഴിയാണ്, അത് പുറത്തുവിടേണ്ട ആവശ്യമില്ല എന്നൊക്കെ രഞ്ജിനി പറഞ്ഞതായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോ എന്തിനാണ് പിന്നെ മൊഴി കൊടുത്തത്? ഇവിടെ മൊഴി കൊടുത്തപ്പോ ഒരു കൂട്ടം പുതുമുഖ നടികൾ, ആ പുതുമുഖ നടികൾ വളരെ കൃത്യമായ മൊഴി കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. സിനിമാ മേഖലയിൽ നമുക്കറിയാം, മുമ്പ് കാലങ്ങളിൽ, ഇനി ഇപ്പോഴത്തെ കഥ എനിക്കറിയില്ല, കാസ്റ്റിംഗ് കൗച്ച് പോലുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. നമ്മൾ അടുത്ത സിനിമാ പ്രവർത്തകരായ ചിലരൊക്കെ അതിനെക്കുറിച്ചുള്ള കഥകൾ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരുടെ അനുഭവങ്ങളല്ല, മറ്റുള്ളവരുടെ അനുഭവങ്ങളായിരിക്കാം, പറഞ്ഞു കേട്ടതായിരിക്കാം. ഏതായാലും സിനിമാ ലോകത്ത് അത്തരം ചില വിക്രിയകൾ ഉണ്ട് എന്നുള്ളത് സത്യമാണ് എന്ന് വിശ്വസിക്കാതെ മാർഗമില്ല. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ 51 പേരാണ് മൊഴി കൊടുത്തത്. ഈ 51 പേരിൽ നല്ലൊരു ഭാഗം പുതുമുഖ നടിമാരാണ്. അപ്പോൾ ഈ നടിമാരൊക്കെ വളരെ ശക്തമായ പരാതി പോലെ വളരെ ശക്തമായ മൊഴികളാണ് പലരും കൊടുത്തത് എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും ആ റിപ്പോർട്ട് പുറത്തു വരരുത് എന്ന് സിനിമാ മേഖലയിലുള്ള സകലരും ആഗ്രഹിക്കുന്നു. അതുപോലെ സർക്കാരിലേക്ക് അവർ സമ്മർദ്ദം ചെലുത്തുന്നു, കോടതിയിലേക്ക് ചിലർ കേസും കൊണ്ടുപോകുന്നു. ഏതായാലും സിനിമാ ലോകത്തെ ഒരു വിഭാഗം നടന്മാർ അവർക്കിതൊരു തലവേദനയായി മാറുകയും ചെയ്തിരിക്കുന്നു. അതിൽ ആരൊക്കെയാണ് പോക്സോയിൽ കുടുങ്ങുക, ആരൊക്കെയാണ് അല്ലാത്ത കേസിൽ കുടുങ്ങുക എന്നതാണ് ഇനി അറിയേണ്ടത്. ഇവിടെ എനിക്ക് തോന്നുന്നത് സിനിമാ ലോകത്ത് വലിയ പിടിമുറുക്കലൊന്നും നമ്മുടെ മുഖ്യമന്ത്രിക്കില്ല, അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിനില്ല. ഇനി സിനിമാ രംഗത്ത് കൂടി ഒന്ന് പിടിമുറുക്കിയിട്ട് എന്തെങ്കിലും ചെയ്യാനാണോ, ഇനി ആ മേഖലയിൽ ഖജനാവ് നിറയ്ക്കാനാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. രണ്ടായാലും പഞ്ചായത്ത് ഇലക്ഷൻ വരെ, വരുന്ന പഞ്ചായത്ത് ഇലക്ഷൻ വരെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വരെ ഈ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ എന്ത് ചെയ്യാമെന്നാണ് സർക്കാരും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നുള്ളൊരു വലിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ കേസ് കോടതിയിലെത്തിയാലാണ്.
കോടതിയിലെത്തിക്കഴിഞ്ഞാൽ എല്ലാവർക്കും പണിയാവും. ഇതിന്റെ അറ്റവും തലയും ഒക്കെ മുറിച്ചിട്ടുള്ള റിപ്പോർട്ടായിരിക്കും ഒരു പക്ഷേ RTI പ്രകാരം പുറത്തു പോണെങ്കിലും പോകുന്നത്, അതുപോലെ സർക്കാർ ഒരുപക്ഷെ പുറത്തു വിടുന്നത്, അതല്ലെങ്കിൽ ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. എങ്കിലും കോടതിയിൽ ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടാൽ അതിന്റെ സമ്പൂർണ്ണ റിപ്പോർട്ട് കോടതി ആവശ്യപ്പെടും. ഇതിൽ വേറെ ഒരു അപകടമുള്ളത്, ഈ റിപ്പോർട്ട് എടുക്കുന്ന മൊഴിയെടുക്കുന്ന വേളയിൽ 51 പേരുടെ മൊഴിയെടുത്തേക്കണല്ലോ. ഈ മൊഴിയെടുത്ത വേളയിൽ ഇത്തരം കേസുകൾ, ചില പോക്സോ കേസുകൾ അല്ലെങ്കിൽ അതുപോലെ ചില പീഡന കേസുകളൊക്കെ മൊഴി കൊടുക്കുമ്പോൾ ആ സമയത്ത് തന്നെ കമ്മീഷൻ പോലീസിൽ വിവരം അറിയിക്കേണ്ടതുണ്ട്. പോലീസിൽ വിവരം അറിയിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് കമ്മീഷനെ പോലും അത് ബാധിച്ചെന്ന് വരാം. പക്ഷേ എന്തുകൊണ്ടത് പോലീസിൽ അറിയിച്ചില്ല എന്നുള്ളൊരു ദുരൂഹതയും ബാക്കി നിൽക്കുന്നുണ്ട്. ഏതായാലും സിനിമാ ലോകത്തെ കുറെ കാര്യങ്ങൾ പുറത്തു വരും എന്നുള്ള ഒരു ആശങ്ക ഒരു വിഭാഗത്തെ ഈ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുന്നത് തടയുമ്പോൾ കുറേയധികം നടന്മാർ പോക്സോയിലടക്കം പല കേസുകളിലടക്കം ഭീതിയോടെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. നോക്കാം വരും ദിവസങ്ങളിൽ. ഞാനിതിനെ സംബന്ധിച്ച് വളരെ വിശദമായി റിപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല, ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാര്യം സിനിമാ രംഗത്തെ ചില മേഖലകൾ, എല്ലാവരെയും ഞാൻ പറയില്ല, ചില മേഖലകൾ അത്തരത്തിലുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ചിലരൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, മറ്റു ചിലരൊക്കെ ആവശ്യം കൊണ്ടാണ്, മറ്റു ചിലരൊക്കെ അനാവശ്യം കൊണ്ടാണ്, ചിലരെയൊക്കെ നിർബന്ധിച്ചിട്ടാണ്, മറ്റു ചിലരെയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടാണ്. എല്ലാം ഉണ്ട്. പക്ഷെ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് പലരും പലതും ചെയ്തിട്ടുണ്ട്. അങ്ങനെ സ്വന്തം അനുഭാവം കൊണ്ട് ചെയ്തത് പോലും ഒരുപക്ഷെ ഇതിൽ ഒരു പരാതിയായി വന്നുകൂടായികയില്ല. ഏതായാലും വരും ദിവസങ്ങളിൽ hema commission report വലിയ ചർച്ചയാകും. കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ അത് ഒരു വലിയ സംഭവം തന്നെയാകും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.